ഇപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കുറുശ്ശിമല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശിവക്ഷേത്രത്തേക്കാണ്. അപ്പോൾ ശിവക്ഷേത്രത്തേക്ക് വരുന്ന വഴി എന്നൊക്കെ പറയുന്നത് കുറച്ച് ദൂരം, ഒരു 400 മീറ്ററോളം, ഏതാണ്ട് ഒരു 400 മീറ്ററോളം ഓഫ് റോഡാണ്. ഈ ഓഫ് റോഡ് വഴി വേണം വരാനായിട്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ കുറുശ്ശിമല ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവിടെ വന്ന് അമ്പലത്തിൻ്റെ മേളിലോട്ടൊക്കെ കയറുന്ന ഒരു ഫോറസ്റ്റ് ഏരിയയിലൂടെയൊക്കെ വേണം നമുക്ക് വരാൻ. വന്നു കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ മേളിലെത്തുന്ന സമയത്ത് ഭയങ്കര കാറ്റും വല്ലാത്തൊരു വൈബ് കിട്ടുന്ന സ്ഥലമാണ്.
അപ്പോൾ അവിടെ അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന ഈ വഴിയിലൂടെ വേണം പോകാൻ. അവിടെയാണ് കുറുശ്ശിമല ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതാണ്ട് ചുറ്റിനും കാട്, ഒരു ഫോറസ്റ്റ് ഏരിയയാണ് സംഭവം. ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ മലൻ്റെ മുകളിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോകും തോറും മുകളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെയാണ്. കാറ്റെന്ന് പറഞ്ഞാലും ഒരു ജാതി പേ കാറ്റടിക്കുന്ന സ്ഥലം. അമ്പലത്തെ കുറിച്ചിട്ടൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയാം. ഞാൻ ഒരു തവണ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചുമ്മാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. കുറുശ്ശിമല ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് അവിടെ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടൊരു പാറക്കെട്ട് കാണാം. ഈ പാറക്കെട്ടിൻ്റെ ഒരു കാഴ്ച എന്താണ്, അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച എന്താണെന്നുള്ളത് നോക്കാം. പാറയുടെ മേലെയാണ് ഈ അമ്പലം. കാലൊന്ന് തെന്നിക്കഴിഞ്ഞാൽ അറ്റത്തേക്ക് വീഴും. ഈ കാണുന്ന ഒരു കുറച്ച് വീടും കാര്യങ്ങളൊക്കെ, അതിൻ്റെ തൊട്ടപ്പുറം എന്ന് പറയുന്നത് നമ്മുടെ Ottapalam Ottapalam road, Ottapalam to Palakkad road, ആ റോഡാണ് കാണുന്നത്. ഇത് ഇവിടുന്ന് ഇപ്പം നമുക്ക് കാണുന്നില്ല, കാരണം നിറച്ചും വീടുകളാണ് ഇതിൻ്റെ താഴ്വരയിലെന്നൊക്കെ പറഞ്ഞു. നമുക്ക് അങ്ങനെ അമ്പലത്തിലേക്ക് കയറാം. നമുക്ക് പാദരക്ഷകളൊക്കെ പുറത്ത് വെച്ചതിന് ശേഷം അകത്തേക്ക് കയറാം. ഇതുണ്ടോ, ശിവൻ്റെ അമ്പലമാണ്. ഇവിടെ ഒരു നാഗത്തറയൊക്കെ ഉണ്ട്. ഇതുണ്ടോ, കാറ്റ് തുടങ്ങിട്ടോ, ഭയങ്കര കാറ്റാണ്. നല്ല വൈബ് എന്ന് പറഞ്ഞാൽ, കാരണം അത്രയും ഹൈറ്റിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കുടുംബം കൂടെയുണ്ട്, ഭാര്യയും എൻ്റെ രണ്ട് മക്കളും ഏട്ടൻ്റെ മോനുമാണ് ഉള്ളത്. കറുപ്പ് ഡ്രസ്സിട്ടുള്ള പയ്യൻ ഏട്ടൻ്റെ മോനാണ്. സുജി ഒരു ഹായ് പറ. ആ സുജി ഒരു ഹായ് പറയടി. ഒരു ഹായ് പറയ്. കണ്ടോ, ഇതാണ് കേട്ടോ പറ്റാത്ത ഒരു ഹായ്ക്ക് എന്താ ഇപ്പോ.
വേണ്ട. ചേച്ചി.
സൂമികൾ നല്ല ഇതുണ്ട്, ഇത് കറക്റ്റായിട്ട്. ഇതാണ് അമ്പലം. ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ഉച്ച സമയമായതുകൊണ്ട് തന്നെ നടയൊക്കെ അടച്ചിരിക്കുകയാണ്. സുജി, ഈ സൈഡിലുള്ള ഇത് ശ്രീരാമന്റെ അല്ലേ അന്ന് കണ്ടത് അല്ലേ? ശ്രീരാമൻ ഇവിടെ. ഇത് ശ്രീരാമന്റെ ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഇത് സുഖമെന്നറിയോ ഇവിടെ നിൽക്കാൻ, നല്ല തണുത്ത കാറ്റും ഒരു വല്ലാത്ത വൈബാണ്. ഇവിടെ വന്ന് നിൽക്കാൻ തന്നെ ഭയങ്കര വൈബാണ്. നല്ല കാറ്റും കാര്യങ്ങളും ഭയങ്കര രസമുള്ള ഒരു സ്ഥലമാണ്. ഇവിടുന്ന് ഈ പറഞ്ഞ വടക്ക് ഭാഗത്തുള്ള കാഴ്ചകൾ എന്ന് പറയുന്നതാണ്. ഇവിടെ എത്തുമ്പോഴാണ് ഈ ആൽമരത്തിന്റെ ഇവിടെയൊക്കെയാണ് ഭയങ്കര കാറ്റ്. ഇത് ഏത് ഭാഗമായിരിക്കും ഒരു സൂചി കാണുന്നുണ്ടാവുക?
അറിയില്ല.
അത് എനിക്ക് തോന്നുന്നു ആ പാലം കാണുന്നതൊക്കെ, ആ ഒരു ഇത് കാണുന്നത് നമ്മുടെ പറളിയായിരിക്കില്ലേ? പറളി പാലമായിരിക്കും അല്ലേ? അല്ലേ വേറെ ഏതോ ആണ് അല്ലേ?
അല്ല.
ഇത് എന്താ കാറ്റില്ലേ? എപ്പോ വന്നാലും ഇവിടുത്തെ ഒരു ഇത് ഇങ്ങനെയാണ് തോന്നുന്നു.